ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം സുഹൃത്തുക്കളെ, നമുക്ക് വന്ന സാധനങ്ങളൊക്കെ കാണാം. ഇന്നലെ ലോഡ് വന്നാണ്, ഇന്നലെ അല്ല മിനിയാന്ന് വെള്ളിയാഴ്ച ലോഡ് വന്നാണ്. അപ്പോൾ കുറേ സാധനങ്ങളുണ്ടാക്കി നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇന്നലെ മെയിൻ ലോഡ് വന്നതാണ് മെയിൻ ആക്സിലുകൾ. ഐഷറുണ്ട്, മസ്തുണ്ട്, ഇതൊക്കെ മെയിൻ ആക്സിലാണ്. അങ്ങനെ തന്നെ തൽക്കാലം ഇറക്കിയിട്ടാണ്, ഒതുക്കി വെക്കാനൊന്നും സമയം കിട്ടില്ല. പിന്നെ ഐഷറിൻ്റെ ഡിസ്കുകളുണ്ട്, അതൊക്കെ വീൽ ഡിസ്ക് ഐഷറുണ്ട്, അതുപോലെ തന്നെ നിസാനുണ്ട്. പിന്നെ ഐഷറിൻ്റെ ബാക്ക് ഫ്രണ്ടൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയില്ല കേട്ടോ. പിന്നെ ഈ ആറോൾസിൻ്റെ ഡിസ്ക് ഉണ്ട്, Eicher GS അല്ല Eicher pro BS6, Eicher BS6-ൻ്റെ disc ഉണ്ട്, GSൻ്റെ ഒക്കെ ഡിസ്ക് ഉണ്ട്. അതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ഡിസ്ക് കാർ ഹോൾസിൻ്റെ നല്ല അടിപൊളി ഡിസ്കുകളാണ്, ഹൈറ്റ് കൂടിയ എട്ടേകാല് ടയർ വരുന്ന ഡിസ്ക്. അതിൻ്റെ മെയിൻ ആക്സിലുകളുണ്ട്. പിന്നെ ബാക്ക് ഫ്രണ്ട് നിസാൻ്റെ വീതിയുള്ള സൂം, CRX, CRD മോഡലിലൊക്കെ വരുന്ന ഡ്രമ്മ ഹൗസിംഗ് ഒന്നായിട്ട്. ഐഷറിൻ്റെ ഇതൊക്കെ വൈറ്റ് പേസ്റ്റ് ആട്ടോ, കമ്പനി പൊട്ടിക്കാത്ത ഷീൽഡ് സാധനമാണ്. മൗണ്ട് ഉണ്ട്, അതിൻ്റെ രണ്ട് ഡ്രമ്മുകളുണ്ട്, ഒക്കെ സ്റ്റാൻഡേർഡായിരിക്കും, പുതിയ പോലത്തെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയില്ല. അതുപോലെ ബാക്ക് ഹൗസിങ് ഒന്നായിട്ടുണ്ട്, ഫ്രണ്ട് ഉണ്ട്, മെയിൻ ആക്സിൽ ഒന്നായിട്ട്. ഇപ്പോൾ ഇവിടെ ഒന്നായിട്ട് അട്ടിട്ടാണ് back housing, front main axle സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ബാക്കിലും ഉണ്ട് ഐഷറിൻ്റെ. പിന്നെ കൂടാതെ കൂടുതൽ വന്നതാണ് ഇപ്പോൾ ഐഷറിൻ്റെ പ്രഷർ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ സൂമിൻ്റെ ഒരു ഗിയർ ബോക്സ് ഉണ്ട്. പിന്നെ Eicher ഗിയർ ബോക്സുകളൊക്കെ ഷീൽഡാണ്, 90% ഷീൽഡ് ഗിയർ ബോക്സാണ്. അത് ഈ നട്ടുള്ള ടൈപ്പ് ഉണ്ട്, 10-90 ടൈപ്പ്, 24 കൊല്ലം നമ്മൾ നിസാൻ കയറ്റുന്ന ഗിയർ ബോക്സുകളുണ്ട്. പിന്നെ മസ്തൻ്റെ ഉണ്ട്, വൈറ്റ് വേസ്റ്റ് ഗിയർ ബോക്സാണ്. അതൊക്കെ ഇന്നലെ വന്ന ഗിയർ ബോക്സുകളാണ്. 1 2 3 4 5 6 7, മസ്തൻ്റെ ആൾക്ക് 8 9 10 11 12 13 14 15 എണ്ണം ഇവിടുത്തെ ഗിയർ ബോക്സ് ഡിസ്കുകളുണ്ട്. പിന്നെ ഹൗസിങ്ങുകൾ വന്നാണ്, നിസാൻ്റെ ഹൗസിങ്, മസ്തൻ്റെ ഹൗസിങ്, ഐഷറിൻ്റെ, ഇതൊക്കെ ഐഷറാ. മസ്ത 46 പല്ലുണ്ട്, 41 ഉണ്ട്, 37-ൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ മെർട്ടറിൻ്റെ ഹൗസിങ്ങുകളുണ്ട്, ഒക്കെ മെർട്ടറാണ്. Eicher പ്രോ, മസ്ത സാമ്രാട്ട്, ഇതിൻ്റെയൊക്കെ ഹൗസിങ്ങുണ്ട്. പിന്നെ ക്രാങ്ക് ഷാഫ്റ്റുകളുണ്ട്.
Eicher പ്രോൻ്റെ ഗിയർ ബോക്സുകളുണ്ട്. മെയിൻ ആക്സിൽ ഒക്കെ മൗണ്ടുകളാണ്, കുറേ മൗണ്ടുകളാണ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ Eicher പ്രോൻ്റെ ഗിയർ ബോക്സ് ഉണ്ട്. പിന്നെ എഞ്ചിനുകളുണ്ട്, നിസാൻ്റെ എഞ്ചിനുകൾ. മസ്ത് എഞ്ചിനാണ് നിസാൻ്റെ എഞ്ചിൻ. ഇതാണ്, ഇതിപ്പോൾ ഇന്നലെ വന്നതാണ്. നല്ല ഉണക്കമുള്ള ഷീൽഡ് അയക്കാത്ത എഞ്ചിനുകളാണ്. അതുപോലെ ഇതൊരു എഞ്ചിൻ, രണ്ട് എഞ്ചിന് ഗിയർ ബോക്സും കൂടി, ഒന്ന്, മൂന്ന്, ഇത് ഇന്നലെ വന്നതാണ്, നാല്. പിന്നെ BS4-ന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടാണ്. BS4-ന്റെ എഞ്ചിൻ അതിൻ്റെ മുന്നത്തെ ട്രിപ്പിൽ വന്നതാണ്. പിന്നെ വന്ന സാധനങ്ങൾ പറഞ്ഞാണെങ്കിൽ ഡീസൽ ടാങ്കുകൾ വന്നാണ്. നിസാൻ ഡീസൽ ടാങ്കുകളാണ്. മസ്തൻ്റെ ഡീസൽ ടാങ്ക്. പിന്നെ മസ്ത് ഡിസ്കുകൾ കുറേ വന്നാണ്. പിന്നെ ഇതൊക്കെ Eicher പ്രോൻ്റെ ഡിസ്കുകളാണ്, 5 ഹോൾസ്. മസ്ത് GSൻ്റെ ഡിസ്കുകളാണ്, മസ്ത് GS. ഇതൊക്കെ Eicher ഡിസ്കുകളാണ്. ഈ ലൈന് ഫുള്ളും ഇതും Eicher ഡിസ്കുകളാണ്. പുതിയ പുതിയ പോലത്തെ ഡിസ്കുകൾ കുറേ വന്നു, Eicher ഡിസ്കുകളാണ്. പിന്നെ കുറേ ക്രാങ്ക് ഷാഫ്റ്റുകൾ വന്നാണ്, ഡയനാമോ വന്ന്, ചാക്കിലൊക്കെ കുറേ സ്റ്റാർട്ടിങ് മോട്ടറുകളൊക്കെ ഉണ്ട്. മസ്ത് സ്റ്റാർട്ടിങ് മോട്ടറുകളുണ്ട്. CRDൻ്റെ ഫാനുണ്ട്, ക്ലച്ച് ഡിസ്ക് പ്രഷർ പ്ലേറ്റ്, സൂമിൻ്റെ ബൂസ്റ്ററുണ്ട്, അതിൻ്റെ പെഡല് കാര്യങ്ങൾ അങ്ങനെയുണ്ട്. മസ്ത് ബൂസ്റ്ററുണ്ട്, ഐച്ചറിൻ്റെ സ്റ്റാർട്ടറുണ്ട്, എയർ ക്ലീനറുണ്ട്, ഒരുപാട് സാധനങ്ങൾ. ഇതൊക്കെ ഡയനാമോ മാത്രമാണ്, ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ലീഫ് സെറ്റ് ഉണ്ട്, CRX സൂമിൻ്റെ ഒക്കെ നിസാൻ്റെ ബാക്ക് ലീഫ് സെറ്റാണിത്. ബാക്ക് അതിൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട്, അപ്പുറമുണ്ട്. പിന്നെ ഇവിടെ കുറേ ഡിസ്കുകളുണ്ട്. റേഡിയേറ്റർ ഇന്റർകൂളർ, നല്ല മസ്താൻ്റെ ഒക്കെ പുതിയ മറ്റേ സൈലൻസറുകളുണ്ട്. ഇവിടെ ഉണ്ട് ലീഫ് സെറ്റുകൾ. അപ്പോൾ പറഞ്ഞോളെ നോക്കിയിട്ട് ആർക്കൊക്കെ എന്തൊക്കെ ആവശ്യക്കാരൊക്കെ വിളിച്ചോളൂ. സാധനങ്ങൾ ഒരുപാട് വന്നാണ്, ഇനിയൊരു ലോഡും കൂടി വരാനുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ചാണ്. നമ്മളെ XPൻ്റെ എയർ ടാങ്ക് ഉണ്ട്, കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു സാധനം സ്റ്റോക്കില്ലേനു. XPൻ്റെ എയർ ടാങ്കുകൾ വന്നാണ്. അതിൻ്റെ മുന്നത്തെ സ്റ്റോക്ക് ഇതിൽ കൗണ്ടർ ഗിയറുകളുണ്ട്. ഇതൊക്കെ പുതിയ ഇതിന് 2 ദിവസം ഒരു 4 ദിവസം മുന്നേ വന്ന സ്റ്റോക്കുകളാണ്. മസ്തൻ്റെ കൗണ്ടർ ഗിയറുകളാണ് ഇതൊക്കെ. കവറിൽ ഒക്കെ ഗിയർ ബോക്സ് അയച്ച നല്ല ഒറിജിനൽ കൗണ്ടർ ഗിയറുകളാണ്. ഇപ്പോൾ അതൊക്കെ ഈ അടുത്ത് വന്നതാണ്. ഈ ആഴ്ചയിൽ പല ട്രിപ്പ് വന്നാണ്. ഫുൾ ലോഡായിട്ട് ഇപ്പം ഇന്നലെ വന്ന്. പിന്നെ എയർ ടാങ്ക് ഇതാണ് പറഞ്ഞത്, XPൻ്റെ എയർ ടാങ്കുകളുണ്ട്. നമുക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം.
ജാക്കികളുണ്ട്. നിസാൻ്റെ മസ്ത് Eicher ഒക്കെ ഉണ്ട്. Eicher കഴിഞ്ഞതാണ്. നിസാനാണ് കൂടുതലുള്ളത്. പിന്നെ ചാക്കുകളിലൊക്കെ ഗിയറുകളുണ്ട്. അതേമാതിരി ഇതൊക്കെ GSൻ്റെ ക്രൗണും പിന്നിലാണ്. മസ്ത GS global series 2020-ന് ശേഷം വരുന്നത്, അതിൻ്റെ ക്രൗണും പിന്നിലും സെറ്റുണ്ട്. പിന്നെ പ്രോൻ്റെ ഹൗസിംഗ് ട്യൂബാണത്. പ്രോ ഹൗസിംഗ് ട്യൂബുണ്ട്, എയർ കംപ്രസറുകളുണ്ട്. നല്ല ഗിയർ ബോക്സൊക്കെ നല്ല വൈറ്റ് ബസ് ഷീൽഡ് ഗിയർ ബോക്സുണ്ട്. വൈറ്റ് ബസ്സിൻ്റെ ഉണ്ട്, 1090 ഉണ്ട്, മസ്തൻ്റെ ലീവ് സെറ്റ് ഉണ്ട്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ വന്നാണ്. ഡ്രമ്മുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ബാക്കും ഫ്രണ്ടൊക്കെ ഡ്രം കൊടുക്കാം. നിസാൻ്റെ ക്യാബിനൊക്കെ പിന്നെ പഴയ സ്റ്റോക്കിലുള്ള തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് പുതിയ വന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളൊക്കെ ആർക്കൊക്കെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇത് തീരുന്ന മുന്നേ പറയുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിന് മുമ്പ് ട്രിപ്പിൽ Eicher പ്രോൻ്റെ ഗിയർ ഇഞ്ചിൻ ഗിയർ വന്നതിനും പ്രോ ആണ്. പമ്പ് വലിയ ടൈപ്പ് പമ്പ് വരുന്ന Eicher ഇൻ്റെ പ്രോൻ്റെ ഇഞ്ചിനും ഗിയർ ബോക്സും കൂടിയാണ്. ഗിയർ ബോക്സിൻ്റെ മേലെ സാധനങ്ങളുണ്ടായിട്ട് കാണിട്ട് മസ്ത സാമ്രാട്ടിൻ്റെ ഗിയർ ബോക്സാണിത്. സ്റ്റാർട്ടർ, സ്റ്റയറിംഗ് ബോക്സ്, പമ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഒരുപാട് വന്നതാണ്. സ്ഥലമില്ല വെക്കാൻ. മസ്തൻ്റെ ടർബോ ഓയിൽ പമ്പുകൾ, നിസാൻ്റെ. അപ്പോൾ ഓക്കെ, ആർക്കൊക്കെ കച്ചവടക്കാരോ പാർട്ടിക്കാരൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളെ, സാധനങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ, ഒപ്റ്റിമോൻ്റെ ഡാഷ് ഉണ്ട്, ഡാഷ് ബോർഡൊക്കെ ഒപ്റ്റിമോണ്. ഏകദേശം കഴിഞ്ഞു, ഒരു പീസും കൂടെ ഉള്ളൂ. നിസാൻ്റെ ഗിയർ ബോക്സുകളാണ് അതൊക്കെ. അവതാറിൻ്റെ ഹൗസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റോക്കുണ്ട്. അതാണ് അവതാറിൻ്റെ ഹൗസിങ്ങുകൾ. 1110 അവതാർ, ഇത് അവതാർ.